നമ്മൾ നമ്മുടെ മാനസിക ബുദ്ധി കൊണ്ട് ചിന്തിച്ചാലൊന്നും ചില കാര്യങ്ങൾ മനസ്സിലാവില്ല. ആത്മീയ ബുദ്ധിയിൽ ദൈവത്തിൻ്റെ പ്രകാശം നിറയണം. നമ്മുടെ ആത്മാവിൽ, ആത്മാവിൻ്റെ ആ ഒരു ബുദ്ധിയിൽ ദൈവത്തിൻ്റെ ദാനമായ അണ്ടർസ്റ്റാൻഡിങ്, ഗ്രഹണം, ഗ്രഹണശക്തി നിറയണം. അപ്പോൾ പല ആത്മീയ കാര്യങ്ങളും നമുക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ, ബൈബിൾ വായിക്കുമ്പോൾ ദൈവവചനം പിടികിട്ടുന്നില്ലെങ്കിൽ, ആകെ ഒരു മൂടലും ബ്ലോക്കും ബോറടിക്കുന്നൊരവസ്ഥയൊക്കെ ഉണ്ടെങ്കിൽ ഈ ദൈവിക കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. അപ്പം അതിനു വേണ്ടി നമ്മൾ ദാഹിക്കാം. പരിശുദ്ധ റൂഹാ തമ്പുരാനെ, അങ്ങയുടെ ദാനമായ ഗ്രഹണശക്തി കൊണ്ട് എന്നെ നിറയ്ക്കണമേ. അപ്പോൾ പേഴ്സണൽ പ്രേയറിനിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ, പരിശുദ്ധ കുർബാനയിൽ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ ഇത് ചോദിച്ച് വാങ്ങണം. അപ്പോൾ നമ്മുടെ ആത്മീയ ബുദ്ധിയിൽ, സ്പിരിച്വൽ ഇൻ്റലക്റ്റിൽ ഒരു ലൈറ്റ് കത്തും. ഓഹോ, ഇതെങ്ങനെയാണോ, ആ ഇതെങ്ങനെയാണല്ലേ, ഈ സഹനം വന്നത് ഇതുകൊണ്ടായിരിക്കും, ഈ സഹനം ഇങ്ങനെ സഹിച്ചു കഴിഞ്ഞാൽ അതിന് നിത്യമായിട്ടുള്ള ചില നല്ല ഫലങ്ങളുണ്ട്, അങ്ങനെയൊക്കെ കാണാൻ പറ്റും. അല്ലെങ്കിൽ സഹനത്തിൻ്റെ അർത്ഥം മനസ്സിലാവില്ല. സഹനത്തിൻ്റെ സമയത്ത് സന്തോഷത്തോടുകൂടെ എടുക്കാനായിട്ട് നമുക്ക് പറ്റില്ല. മൂന്നാമത്തെ ദാനമാണ് ആലോചന, കൗൺസിൽ. നമുക്കെല്ലാ കാര്യങ്ങളും ദൈവവുമായിട്ട് ആലോചിച്ച് ചെയ്യാനായിട്ട് പറ്റണം. പരിശുദ്ധാത്മാവിൻ്റെ അടുത്തൊരു കൗൺസിലിങ്ങിന് പോകണം. പരിശുദ്ധാത്മാവിൻ്റെ കൗൺസിൽ സ്വീകരിക്കണം, ഉപദേശം സ്വീകരിക്കണം. അപ്പോൾ ആലോചന എന്ന് വെച്ചാൽ ദൈവത്തിൽ നിന്ന് ഉപദേശം സ്വീകരിക്കലാണ്, കൗൺസിൽ സ്വീകരിക്കലാണ്. ചിലപ്പോഴൊക്കെ ദൈവത്തിൽ നിന്ന് നേരിട്ടും, ചിലപ്പോൾ നമ്മുടെ മനസാക്ഷിയിൽ പറയുന്ന സ്വരം കേട്ടിട്ടും, ദൈവം പറയുന്ന സ്വരം കേട്ടിട്ടും, ചിലപ്പോഴൊക്കെ അധികാരികളുടെ സ്വരത്തിലൂടെ, ചിലപ്പോഴൊക്കെ ആത്മീയമായിട്ട് നമ്മളെ ഗൈഡ് ചെയ്യുന്നവർ, അല്ലെങ്കിൽ ദൈവം ഓരോ സാഹചര്യത്തിലും നിയോഗിക്കുന്ന വ്യക്തികളിലൂടെ, അങ്ങനെയൊക്കെ ദൈവത്തിൻ്റെ ഉപദേശം നമുക്ക് തേടാനായിട്ട് സാധിക്കും. ദൈവവചനത്തിൽ മുഴുവനും ദൈവം നമുക്ക് കൗൺസിൽ തരികയാണ്, ഉപദേശം തരികയാണ്. ഇന്ന വഴി കൂടെ പോയാലാണ് നിനക്ക് നന്മ വരിക, ഇന്ന വഴി കൂടെ പോയാൽ തിന്മയാണ് വരിക എന്നൊക്കെയുള്ള കൗൺസിൽ, ഉപദേശം നമുക്ക് കിട്ടും. പരിശുദ്ധാത്മാവിൻ്റെ ഈ ഒരു ദാനത്തിന് വേണ്ടി നമ്മൾ ആഗ്രഹിക്കണം. The gift of council, ആലോചന എന്നുള്ള ദാനം. പരിശുദ്ധാത്മാവിൻ്റെ ഈ ആലോചന എന്നുള്ള ദാനം കൊണ്ട് നമ്മൾ നിറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ദൈവം എന്തായിരിക്കും ചിന്തിക്കുന്നുണ്ടാവുക ഇതിനെപ്പറ്റി, ദൈവത്തിൻ്റെ ഹിതം എന്തായിരിക്കും, ഞാൻ എങ്ങനെ ചെയ്താലാണ് ദൈവത്തിന് ഇഷ്ടാവുക, ഞാൻ എന്ത് ചെയ്താലാണ് ദൈവത്തിന് സന്തോഷമാവുക, ഞാൻ എന്ത് ചിന്തിച്ചാലാണ്, എന്ത് പറഞ്ഞാലാണ്, എന്ത് ചെയ്താലാണ് എനിക്കും മറ്റുള്ളവർക്കും നന്മ വരിക.
അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ ആലോചിച്ച് തുടങ്ങും. ഈ ആലോചനാ ദാനം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ. അതില്ലെങ്കിൽ നമ്മൾ എന്തിനാ ദൈവത്തോട് ചോദിക്കുന്നത്, എന്തിനാ ബൈബിൾ വായിക്കുന്നത്, എന്തിനാ ക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രസംഗങ്ങൾ കേൾക്കുന്നത്, അങ്ങനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കും. വല്ലവരും നമ്മളോട് വല്ല നല്ല ഉപദേശം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എടുക്കാൻ പറ്റില്ല. ഇറിറ്റേഷൻ വരും, ദേഷ്യം വരും. എനിക്കറിയാം, എന്തിനാ പറയണേ, എന്തിനാ എന്നോട് പറയുന്നേ, അങ്ങനെയൊക്കെ ചോദിക്കാനായിട്ട് തോന്നും. അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ദാനമായിട്ടുള്ള ആലോചന, ഗിഫ്റ്റ് ഓഫ് കൗൺസിൽ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് സന്തോഷമായിട്ട് ദൈവത്തിൻ്റെ വഴികൾ അന്വേഷിക്കാനും അത് കണ്ടെത്തി അതിലൂടെ ചരിക്കാനും നമുക്ക് സാധിക്കും. നാലാമത്തെ ദാനം എന്ന് പറയുന്നത് മനസ്ഥൈര്യം അഥവാ സഹനശക്തി, ഫോർട്ടിറ്റ്യൂഡ്. സഹനങ്ങൾ നന്നായിട്ടെടുക്കാൻ, നന്നായിട്ട് സഹിക്കാൻ, കഷ്ടതയൊക്കെ സഹിച്ച് സഹനശീലം വരാനായിട്ട് പരിശുദ്ധാത്മാവിൻ്റെ ഈ ഒരു ദാനം നമുക്ക് ആവശ്യമുണ്ട്. The gift of fortitude, സഹനശക്തി അഥവാ മനസ്ഥൈര്യം. മനസ്സിന് നല്ല സ്ഥൈര്യവും ധൈര്യമൊക്കെ വരും. എത്ര സഹനം വന്നാലും നമ്മൾ തളരില്ല. സഹനം വരുമ്പോൾ തളരുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ഈ മനസ്ഥൈര്യം എന്നുള്ള പരിശുദ്ധാത്മാവിൻ്റെ ദാനത്തിന് എൻ്റെ ഉള്ളിൽ എന്തോ ഒരു കുറവുണ്ട്. അപ്പോൾ സഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ സഹനശക്തി ചോദിച്ച് വാങ്ങണം, മനസ്ഥൈര്യം ചോദിച്ച് വാങ്ങണം. പരിശുദ്ധാത്മാവേ, കൂടുതൽ ഈ ദാനം കൊണ്ട് എന്നെ നിറയ്ക്കണേ. എനിക്ക് മാമോദിസായിലൂടെയും കൂദാശകളിലൂടെയും കിട്ടുന്നുണ്ട്, പക്ഷെ അതിനെ കൂടുതൽ സജീവമാക്കേണ്ടതുണ്ട്. ഒരു സിറ്റുവേഷൻ വരുമ്പോൾ അത് ഉപയോഗിക്കാനായിട്ട് നമുക്കറിയേണ്ടതുണ്ട്. ഫോർ എക്സാമ്പിൾ, നമ്മളൊരു മൊബൈൽ വാങ്ങിച്ചെന്ന് വിചാരിക്കുക. മൊബൈൽ വാങ്ങിച്ച് അവിടെ വീട്ടിൽ വെച്ചിരുന്നാൽ നമുക്ക് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാവുമോ? നമുക്കത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് അറിയണം, എന്നിട്ടത് ഉപയോഗിക്കണം. അപ്പോൾ ദൈവം തന്നിട്ടുള്ള ദാനങ്ങൾ, ടാലൻസ്, ഗിഫ്റ്റ്സ് നമ്മൾ ഉപയോഗിക്കണം. താലന്തുകളുടെ ഉപമയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, താലന്തുകൾ കൊടുക്കപ്പെട്ടിട്ട് അത് ഉപയോഗിച്ചില്ലെങ്കിൽ എന്താണ് സംഭവിക്കുന്നതെന്ന്. നമുക്ക് കിട്ടിയിട്ടുള്ള താലന്തുകൾ, ദാനങ്ങൾ നമ്മൾ സ്വീകരിച്ച് അത് നമ്മളിൽ വളരാനായിട്ട് അനുവദിച്ച് അത് ഉപയോഗിച്ച് വർദ്ധിപ്പിച്ച് ഫലം പുറപ്പെടുവിക്കുന്നവരാകണം. ആറ്റുതീരത്ത് നടപ്പെട്ട വൃക്ഷത്തെപ്പറ്റി ദൈവവചനത്തിൽ പറയുന്നുണ്ട്, സദാ ഫലം പുറപ്പെടുവിച്ചുകൊണ്ടേയിരിക്കും. സ്ട്രീം സൈഡ് റൂട്ടിംഗ്, ആറ്റുതീരത്തെ വേരൂന്നൽ.
ആറ്റുതീരത്താണ് വേരൂന്നി ഇരിക്കുന്നതെങ്കിൽ ആ വൃക്ഷത്തിന് സദാസമയം വെള്ളം ലഭിച്ചുകൊണ്ടിരിക്കും, സദാസമയം ഫലം പുറപ്പെടുവിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ സഹനത്തിൻ്റെ തീച്ചൂളയിലും നമുക്ക് ഫലം പുറപ്പെടുവിക്കാൻ സാധിക്കണമെങ്കിൽ മനസ്ഥൈര്യം എന്ന പരിശുദ്ധാത്മാവിൻ്റെ ഈ ദാനം നമുക്കാവശ്യമുണ്ട്.